ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ജ്യൂസാണ്. വേണമെങ്കിൽ ഇതിനെ ഒരു മിൽക്ക് ഷേക്ക് എന്നൊക്കെ പറയാം. ഞാനിത് തയ്യാറാക്കുന്നത് mathanga ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ mathanga ഉപയോഗിച്ച് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇതെങ്ങനെയായിരിക്കും ടേസ്റ്റ്, നല്ലതായിരിക്കുമോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, mathanga ആണെന്ന് പറയത്തേ ഇല്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ബൗളിന് ഒരു ബൗൾ mathanga എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയ കഷ്ണം mathanga യാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ juice തയ്യാറാക്കുമ്പോൾ mathanga എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത mathanga തന്നെ എടുക്കുക. നല്ല കളറുള്ളതാണെങ്കിൽ ഇത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഇത് നന്നാ അത്യാവശ്യം നന്നായിട്ടൊന്ന് പഴുത്ത mathanga യാണ്. ഈ mathanga നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് mathanga ഇട്ട് കൊടുത്തു. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ mathanga കുക്കറിലിട്ട് വേണമെങ്കിലും വേവിക്കാം. ഒരു വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് വേകുന്നതല്ലേ, അതുകൊണ്ട് ഒരു വിസിലടിക്കുന്നവരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ കുക്കറിലല്ല വെക്കുന്നത്, നമ്മൾ വേറെ അടുപ്പിൽ തന്നെ ഒരു പാത്രത്തിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനീ പറയുന്ന രീതിയിൽ mathanga juice തയ്യാറാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ജ്യൂസിൽ നിന്നും ഡിഫറെൻ്റായിട്ട് ഒന്നുണ്ടാക്കി നോക്കുക ഈ mathanga ഉപയോഗിച്ച്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണിൽ ഫസ്റ്റ് ഓപ്ഷനായിട്ടുള്ള ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ മത്തനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിന് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ഫോർക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു തവി പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ബൗളിന് പാല് ഫ്രീസറിൽ വെച്ചൊന്ന് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നോർമൽ പാലൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തണുക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഒരു അര ഗ്ലാസ് സാദാ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ഈ ജ്യൂസിനുണ്ടല്ലോ ഒരുപാട് മഞ്ഞ കളറ് കാണത്തില്ല. മത്തനാ ചേർത്ത് കൊടുത്തെന്നും പറഞ്ഞു മഞ്ഞ കളറൊന്നും ആ ഒരു കറക്റ്റ് മഞ്ഞ കളറ് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ ഈ പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ലൈറ്റ് യെല്ലോ കളറായിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്കൊരു ടേസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതൽ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാവേ. ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പഞ്ചസാരയുടെ അളവുണ്ടല്ലോ ഒരല്പം കുറച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ മത്തൻ ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ മത്തൻ ജ്യൂസിന്. mathanga ജ്യൂസാണെന്ന് ആരോടും പറയണ്ട. കഴിച്ചതിന് ശേഷം വേണമെങ്കിൽ പറഞ്ഞു കൊടുത്താൽ മതി ഇത് മത്തൻ്റെ ജ്യൂസാണെന്ന്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കസ്കസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസ്കസ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ ഇതിലേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഷേക്ക് പോലെ നമുക്ക് കഴിക്കാം. mathanga ഇഷ്ടപ്പെടാത്തവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. നമ്മുടെ ഈ mathan juice ഇൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പുതിയ പുതിയ ഈസി റെസിപ്പികൾക്കായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.